നമസ്കാരം. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പുതിയ അധ്യായമായിരുന്നു mumbai indians ഒരുക്കിയത്. കഴിഞ്ഞ സീസണിലെ ഏറ്റവും വമ്പൻ പരാജയത്തിന് ശേഷം ഈ കീഴ്ക്കൊല്ലത്തിൽ സജീവ കിരീട പ്രതീക്ഷയിലായിരുന്നു മുംബൈ ഉടനീളം കളിച്ചത്. എന്നാൽ ക്വാളിഫയർ ടൂവിൽ പഞ്ചാബ് കിങ്സുമായുള്ള നാണംകെട്ട പരാജയം മുംബൈ ഇന്ത്യൻസിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മുംബൈ അവസാനമായി കിരീടം തൊട്ടത്. അന്നാകട്ടെ I P എല്ലിൽ എട്ട് ടീമുകൾ മാത്രമേ ഉള്ളൂ. പത്ത് ടീമുകൾ എത്തിയതിനു ശേഷം കിരീടം നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് മുംബൈ ഇന്ത്യൻസിനൊരു പോരായ്മ തന്നെയാണ്. I P L ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ബ്രാൻഡുകളിലൊന്നാണ് mumbai indians. എന്നാൽ അഞ്ച് വർഷത്തെ കിരീട വളർച്ച മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമാണ്. അതിൽ രണ്ട് സീസണിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട നിർണായക കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിച്ചിടത്തോളം മുംബൈ ഇന്ത്യൻസിന്റെ പ്രകടനം ആരാധകരെ വിസ്മയിപ്പിച്ചു. ചില വമ്പൻ താരങ്ങളും ചില കുട്ടിത്താരങ്ങളും മുംബൈ ഇന്ത്യൻസിൽ നിന്നും താരോദയങ്ങൾ സംഭവിച്ചു. എന്നാൽ ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന ആ ക്വാളിഫയർ ടൂവിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയെയും നിലനിൽപ്പിനെയും തന്നെ ചോദ്യം ചെയ്യുന്ന പ്രകടനമാണ് പഞ്ചാബ് കിങ്സ് പുറത്തെടുത്തത്. മുംബൈ ഇന്ത്യൻസിനെ എങ്ങാനും നായകനെ മാറ്റുമോ എന്ന ചോദ്യവും ആരാധകരടക്കം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മുംബൈയിൽ തന്നെ അതിനുള്ള നിരവധി ചോയ്സുകളുമുണ്ട്. ആരായിരിക്കും മുംബൈയുടെ അടുത്ത നായകൻ? അല്ലെങ്കിൽ ഇത്തരമൊരു കടുത്ത തീരുമാനം മാനേജ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യയുടെ പിന്തുടരാൻ ആർക്കായിരിക്കും മുംബൈയിൽ സാധിക്കുക എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പ്രധാനമായും രണ്ട് താരങ്ങൾ മുംബൈയുടെ സ്ക്വാഡിൽ തന്നെയുണ്ട്. ഒന്ന് സൂര്യകുമാർ യാദവ്, ഇന്ത്യയുടെ ടി ട്വന്റി നായകൻ, മാത്രമല്ല ടി ട്വന്റി ക്രിക്കറ്റിലെ നമ്പർ വൺ ബാറ്റർ. മറ്റൊന്ന് ജസ്പ്രീത് ബുംറയാണ്, ലോകത്തിലെ ഏറ്റവും മികച്ച ബൗളർ. ഈ രണ്ടു കൂടെ ചേരുമ്പോൾ മുംബൈക്ക് ഒരു പക്ഷേ മികച്ച നായകനെ തേടാൻ പുറത്തെങ്ങും പോകേണ്ടി വരില്ല. കഴിഞ്ഞ വർഷം മുംബൈ ഇന്ത്യൻസിലുണ്ടായ പ്രധാന പ്രശ്നങ്ങളും ഇത് തന്നെയാണ്. rohit sharma യെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പലവർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, രോഹിത്തിന്റെ പ്രായം ഏകദേശം മുപ്പത്തിയെട്ടോളം വയസ്സാണ്. അല്ലെങ്കിൽ ലേറ്റ് തേർട്ടീസിലുള്ള ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ പുതിയൊരു നായകനെ ഉണ്ടാക്കേണ്ടത് മുംബൈ ഇന്ത്യൻസിന്റെ ആവശ്യകതയായിരുന്നു. എന്നാൽ ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവരാൻ മാത്രം ക്യാപ്റ്റൻസി ദാരിദ്ര്യം മുംബൈ ഇന്ത്യൻസിൽ ഉണ്ടായിരുന്നു എന്ന ചോദ്യമാണ് കഴിഞ്ഞ വർഷം ഏറ്റവും ഉയർന്നു കേട്ടത്. അതിനുത്തരം ഇല്ല എന്ന് തന്നെയായിരുന്നു. കാരണം അപ്പോഴും മുംബൈ ഇന്ത്യൻസിന്റെ സ്ക്വാഡ് സംഭവബഹുലമാണ്. ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ്, അപ്പോൾ ടീമിലുണ്ടായിരുന്ന ഇഷാൻ കിഷൻ എന്നിവരെല്ലാം ക്യാപ്റ്റൻ മെറ്റീരിയൽസ് തന്നെയായിരുന്നു. എന്നാൽ ഹാർദിക്കിനെ എത്തിച്ച ശേഷം ടീമിൽ വലിയ ഭിന്നിപ്പുകളുണ്ടായി. ടീം രണ്ടായി പിരിഞ്ഞു എന്ന വാർത്തകളും ഒരു വശത്ത് ശക്തമായിരുന്നു. എന്നാൽ ഈ സീസണിൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് റീടെൻഷനിലടക്കം mumbai indians വലിയ കോംപ്രമൈസുകൾ നടത്തിയത്. മാത്രമല്ല വമ്പൻ താരങ്ങളെ ടീമിലേക്ക് മടക്കിയെത്തിച്ചു.
പക്ഷേ ഇതെല്ലാം കൊണ്ടും കപ്പടിക്കാൻ സാധിക്കുമോ എന്നായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ സീസൺ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള ഉത്തരം ലഭിച്ചു. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയെ പ്രകീർത്തിച്ചവരും ഏറെയാണ്. I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഡിഫൻഡിംഗ് ക്യാപ്റ്റനാണ് rohit sharma. രോഹിത് നേടിയ കിരീടങ്ങളെല്ലാം വലിയ രീതിയിൽ ഡിഫൻഡ് ചെയ്ത് നേടിയ കിരീടങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും പത്തൊമ്പതിലും rohit sharma defend ചെയ്താണ് കിരീടങ്ങൾ സ്വന്തമാക്കിയത്. ഇതിൽ മൂന്ന് മത്സരങ്ങളോളം വളരെ ചെറിയ സ്കോർ ഡിഫെൻഡ് ചെയ്തു എന്നുള്ളതും എടുത്തു പറയണം. അതുകൊണ്ട് രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഇപ്പോഴും മുംബൈക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിൽ രോഹിത്തിനെ സബ്സ്റ്റിറ്റ്യൂട്ടായി പുറത്തുവിട്ടതടക്കം ആരാധകർ വലിയ രീതിയിൽ ചോദ്യം ചെയ്യുകയാണ്. ഈ കാലയളവിൽ വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്ക് ടീമിനെ എത്തിക്കുകയും ടി ട്വന്റി ചാമ്പ്യന്മാരാക്കുകയും ചാമ്പ്യൻസ് ട്രോഫി വിജയിക്കുകയും ചെയ്തതെല്ലാം രോഹിത്തിന്റെ വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ പൊൻതൂവലാണ്. അപ്പോഴും ഒരു I P L ടീമിന്റെ നായകൻ രോഹിത് അല്ല എന്ന് പറയുന്നതും ആരാധകർക്ക് വലിയ അമ്പരപ്പാണ്. അതുകൊണ്ട് ഹാർദിക്കിനെ മാറ്റുമെന്ന ചോദ്യവും mumbai indians ആരാധകർ ഉന്നയിക്കുന്നുണ്ട്. മാറിക്കഴിഞ്ഞാൽ പുറത്തെവിടെയും ക്യാപ്റ്റനെ തേടി പോകണ്ട എന്നുള്ളതാണ് ടീമിനുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരുപക്ഷെ അത്തരം തീരുമാനങ്ങളിലേക്ക് മുംബൈ പോകാനുള്ള സാധ്യതകളും ചിലപ്പോൾ ഏറെയാണ്.
Subscribe to Oneindia and never miss an update.